Kerala സമൂഹത്തെ ലജ്ജയിലാഴ്ത്തുന്ന പരാമർശമായിരുന്നു വയനാട്ടിലെ സിപിഎം നേതാവ് എ.എൻ. പ്രഭാകരൻ നടത്തിയത്. വനവാസി വിഭാഗത്തിൽപ്പെട്ട വനിതയെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയതിലെ വെറുപ്പ് അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിച്ചു. വനവാസികൾക്കും ദളിതർക്കുമൊപ്പം നിലകൊള്ളുന്ന പാർട്ടിയാണ് തങ്ങളുടേതെന്ന സിപിഎമ്മിന്റെ പൊയ്മുഖം വലിച്ചു കീറുന്നതുകൂടിയായിരുന്നു സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ പ്രഭാകരന്റെ വാക്കുകൾ. വനവാസികളെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്ന സിപിഎം നേതാവിന്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സി.കെ. ജാനു. വനവാസികളെ സിപിഎം മനുഷ്യരായി പോലും കണക്കാക്കിയിട്ടില്ലെന്നാണ് സി.കെ. ജാനു പറയുന്നത്. ഇത് വ്യക്തമാക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. വനവാസികളെ അധികാരസ്ഥാനത്ത് ഇരുത്തുന്നതിന് സിപിഎമ്മിന് വലിയ എതിർപ്പാണ്. എന്നാൽ ഇവരുടെ വോട്ട് സിപിഎമ്മിന് വേണം താനും. വോട്ട് ബാങ്കായി മാത്രമാണ് വനവാസികളെ സിപിഎം കാണുന്നത് എന്നും സി.കെ. ജാനു വ്യക്തമാക്കുന്നു. സിപിഎം ആണ് കേരളത്തിലെ വനവാസികളെ വംശഹത്യയിലേക്ക് നയിക്കുന്നത്. ഇത്തരം ഇടപെടൽ അവരുടെ ഭാഗത്തു നിന്നും ശക്തമായി വന്നിട്ടുണ്ട്. എല്ലാ കാലത്തും ഇത് അങ്ങനെയാണ്. ഈ നൂറ്റാണ്ടിലും വോട്ടിനും ജാഥ വിളിക്കാനും മാത്രമുള്ളവരായി വനവാസികളെ ഇവർ കാണുന്നു. വനവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്. ഞങ്ങളാണ് തൊഴിലാളികളുടെ പാർട്ടിയെന്നും ഞങ്ങളാണ് വനവാസികളുടെ സംരക്ഷകരെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയും പരസ്യമായി വഞ്ചിക്കുകയും അവർക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത് സിപിഎം ആണെന്നും ജാനു വ്യക്തമാക്കുന്നു. പാർട്ടിക്കുള്ളിൽ പോലും സിപിഎം വനവാസികൾക്ക് പദവി നൽകാറില്ല. മന്ത്രി ഒ.ആർ. കേളുവിനെ സംവരണ സീറ്റായതുകൊണ്ട് മാത്രമാണ് മത്സരിപ്പിച്ചതെന്നും ജാനു കൂട്ടിച്ചേർക്കുന്നുണ്ട്. പനമരം പഞ്ചായത്തിൽ ലീഗ് വനിതാ നേതാവായ ഹസീനയെ പുറത്താക്കിക്കൊണ്ടായിരുന്നു വനവാസി വിഭാഗത്തിൽപ്പെട്ട ലക്ഷ്മി ആലക്കമറ്റത്തിനെ യുഡിഎഫ് പഞ്ചായത്ത് പ്രസിഡന്റാക്കിയത്. ഇത് ചരിത്രപരമായ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രഭാകരന്റെ പരാമർശം. കോൺഗ്രസുകാർ സമർത്ഥമായി ലീഗുകാരിയായ ഹസീനയെ പുറത്താക്കി വനവാസി പെണ്ണിനെ പ്രസിഡന്റാക്കി. അടുത്ത തിരഞ്ഞെടുപ്പിൽ വീട് കയറുമ്പോൾ ലീഗുകാർ കയ്യും കെട്ടിനിന്ന് മറുപടി പറയേണ്ടി വരുമെന്നും പ്രഭാകരൻ പറഞ്ഞിരുന്നു.